ലൈവ് പെട്ടെന്നൊരു സുപ്രഭാതത്തിലും കട്ടായി പോയി. അപ്പം നിങ്ങൾ കാണുന്ന ഇതിൻ്റെ ബാക്കിയാണ്. ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് സാധനങ്ങളും അടിച്ചു മാറ്റി ഇത്രയും പൈസ അടിച്ചു. കാരണം രണ്ടും തിരിച്ചിങ്ങ് ഇറങ്ങിയ സമയത്ത് കുറേ എണ്ണം മറ്റേ എക്സ്ട്രാക്ഷൻ പോയിന്റ് നിൽക്കണം, അവന്മാരെയും തട്ടി, അവന്മാരെ പൈസ അടിച്ചു മാറ്റി. എടാ എനിക്ക് 11 ലക്ഷം രൂപ കിട്ടി. നിനക്ക്
അവന്മാരുടെ പൈസ ഞാൻ അടിക്കും, നിങ്ങൾ ലൂട്ട് കൊണ്ടുപോകും. ആ കൊള്ളാം.
പിന്നെ പൈസ വേണ്ടേ, തോക്ക് അടിക്കണ്ടേ പുതിയ.
ഞാൻ ഡ്രോപ്പ് ചെയ്തോണ്ടിരിക്കുമ്പോ കാണാൻ വന്ന് എടുത്തോണ്ടങ്ങ് പോവുക.
ഇത്രയും സാധനങ്ങൾ കിട്ടി അതിന് ശേഷം അവിടെ നിന്ന് കട്ടായി പോയത്. നിങ്ങളെന്തായാലും ഈ വീഡിയോ നാളെ നിങ്ങൾക്ക് നാളെ ഇരിക്കും കാണുന്നത്. അയ്യോ സെറ്റടാ, സെറ്റ് സെറ്റ്, പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
എന്താ ശരി, ഞാൻ ഇറങ്ങുവാ, എനിക്ക് മതിയായി.
വിഷയം വിഷയം കളിയായിരുന്നു, വിഷയം.
അയ്യോ എന്റെ പൊന്നാളി.
ഇപ്പൊ വൈഫൈ വന്നു. വൈഫൈക്ക് എന്തോ പറ്റി, വൈഫൈ ഇടയ്ക്ക് വെച്ച് കട്ടായൊക്കെ പോയി. സെറ്റായിരുന്നു കേട്ടോ അത്. എന്തായാലും അടിച്ചു മാറ്റി. ഇനി ഒന്ന് വിൽക്കണം, എങ്ങനെയാണോ എന്തോ നോക്കട്ടെ. അത് വിൽക്കണം. എൻ്റെ മോനെ, ഹായ് ബ്രോ, ഹായ് ഹായ്.
ഹലോ.
കേൾക്കാമോ കേൾക്കാമോ
എല്ലാരും ഹലോ. കേക്ക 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 കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്.
കേൾക്കാമോ? എന്ത് പറ്റി?
ആ, ചത്തിന് ശേഷം ലെഫ്റ്റ് ആയി പോയി.
ഞാൻ എടാ എൻ്റെ ലൈവ് കട്ടായി പോടാ, എൻ്റെ ലൈവും കട്ടായി, ഫോണും കട്ടായി. ഞാൻ പിന്നെ ഫോൺ നെറ്റൊക്കെ ഓണാക്കിയിട്ടാണ് തിരിച്ചറിയാവുന്നത്.
ഏ.
എന്നിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ അവിടെ അവനെയും കൊണ്ട് രക്ഷപ്പെട്ട് തിരിച്ചിങ്ങിപ്പുറത്തെത്തിയപ്പം രണ്ടുമാർ എക്സ്ട്രാക്ഷൻ പോയിന്റ് ഇരിക്കണ്, അതും അടിച്ചു മാറ്റി അവന്മാരെ സാധനം എടുത്തോണ്ട് വന്നു. അങ്ങനെ 11 ലക്ഷം രൂപ കിട്ടി എനിക്ക് മയിൽ മൊത്തത്തിൽ.
ജയിച്ച ജയിച്ച.
ചേച്ചി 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 നമ്മൾ തന്നെ ചേച്ചാ
അല്ല തന്നെ. എടാ, അൽക്കട്രാസ് കളിക്കുക.
ആൽക്കട്രാസ് കളിക്കാം. ഒരു സെക്കൻഡ്, ഞാൻ ഈ സാധനം എങ്ങനെ വിൽക്കണമെന്നുണ്ടെന്ന് പറഞ്ഞു തന്നാണ്.
അത് ബ്ലാക്ക് മാർക്കറ്റില്. ബ്ലാക്ക് മാർക്കറ്റില് കുറോഹണ ഷോപ്പ്.
കുരാഹണ ഷോപ്പ്, യെസ്, കുരാഹണ ഷോപ്പിൽ
മേലൊരു പെട്ടിന്റെ ബാസ്ക്കറ്റിന്റെ ഒരു ചിത്രം കണ്ട.
മേളിൽ ബാസ്ക്കറ്റ്. ആ കണ്ട്, ആ ആ കണ്ട് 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 കണ്ട്.
ആ, അന്നേരം താഴെ ഐറ്റംസ് സെല്ലാക്കുക.
സെറ്റ്. ഇവിടെ കുറേ സാധനമൊക്കെ അവന്മാർ സെലക്ട് ചെയ്തിട്ടിരിക്കണം. അതെന്ത് സംഭവം? അത് നമുക്ക് വേണമെങ്കിൽ സൂക്ഷിക്കാം അല്ലേ വേണമെങ്കിൽ?
ആ,
അത് സൂക്ഷിച്ചാൽ എന്താ പ്രത്യേകത?
സൂക്ഷിച്ചാല് നമ്മളതിൽ തന്നെ ഉണ്ടാവും.
അത് എവിടെ സൂക്ഷിക്കും അപ്പം?
സൂക്ഷിക്കുന്നില്ലെന്ന് നിനക്കറിയില്ലടാ.
അങ്ങനെയുണ്ട്.
ഇവിടെ ഉണ്ടാവും. ലൈവ് ഓഫ് ആക്കിയില്ലേ?
ലൈവ് ഓഫായി ഞാൻ, പക്ഷേ റെക്കോർഡിംഗ് ഉണ്ട് ഇപ്പം.
മതിയാ.
ഞാൻ പറഞ്ഞല്ലേ മറ്റേ 12 മണിയാകുമ്പോൾ നിർത്തുമല്ലോ. എന്തായാലും കറക്റ്റ് സമയത്ത് ലൈവ് കട്ടായി പോയി. അതെങ്ങനെ കട്ടായത്? എന്തിരമായിട്ട് എന്തിര സംഭവിച്ചതാണത്. യെസ്. അങ്ങനെ എടാ ബാക്കി സാധനം എവിടെയാടാ സെലക്ട് ചെയ്യാനുള്ളത്? ബാക്കി സാധനം എവിടെ എടുത്ത് വയ്ക്കാനുള്ള? ട്രാൻസ്ഫർ.
നീ വാങ്ങിയ സാധനം വെച്ച് സെല് ചെയ്താൽ മതി. വാങ്ങിയ സാധനം വെറുതെ എന്തിനാ എടുത്ത് വെക്കുന്നത്? പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ. വാങ്ങിയ സാധനം വെച്ച് സെല്ല് ചെയ്യ്.
അല്ല, എനിക്ക് ഗോൾഡ് ഹെലികോപ്റ്റർ കിട്ടി, ഗോൾഡ് ഗണ്ണ് കിട്ടി, ഗോൾഡ് ഡ്രോൺ കിട്ടി
പിന്നെ എടാ അതെല്ലാം സെല്ല് ചെയ്യ്.
തന്നെ. അപ്പോൾ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റില്ലല്ലേ ഇതൊക്കെ ഒരു കളക്റ്റബിളായിട്ട്?
സൂക്ഷിച്ച് വെച്ചിട്ട് എന്ത് കിട്ടാനാ? എന്തിന് ഭ്രാന്തുണ്ടാ?
ആ ഉണ്ട്.
ഉം,
എന്തുമാത്രം ഇതാ കിടക്കണത് നോട്ട്. ഓ ഇതിനകത്തൊന്നും പ്ലേറ്റിലെ ഒന്നുമില്ല കേട്ടോ. പ്ലേറ്റ് കൺഫേം പ്ലേറ്റ് സാധനങ്ങളാ. ഇതിനിപ്പോൾ അതിനുശേഷം എന്തായാലും പൈസ കൂടി കേട്ടോ. 3 ഇത്ര കണ്ടായി, ലെവലും മാറി. ഇതെപ്പോഴെങ്കിലും പിന്നെ എന്തായാലും സമാധാനമായിട്ട് ഞാൻ നോക്കിക്കോളാം.
ഉം,
എന്തായാലും നല്ല നല്ല അടിപൊളിയായിട്ട് മോട്ടിക്കാൻ പറ്റി. ആ പാവപ്പെട്ട ആൽബി എന്നെ പള്ളും പ്രാക്കുമായിരുന്നു മയിര്. അവൻ അടിച്ചിടി ഞാൻ പോയി ലൂട്ടെടുക്കും, അവൻ അടിച്ചിടി ഞാൻ പോയി ലൂട്ടെടുക്കും.
ഉം.
എന്നെ പള്ളായിരുന്നാ മയിര്. അവൻ എനിമിയെ കണ്ടിട്ട് അവിടെ നിന്ന് എനിമി അടിച്ചോണ്ടിരിക്കുകയായിരുന്നേ. ശകലം പോയിന്റുള്ള ഞാൻ അടിച്ചിട്ടിട്ട് ഞാൻ പോയി ലൂട്ടെടുത്തു.
ഇല്ല നീ പോയി ലൂട്ടെടുക്ക്.
Lit.
അല്ലേ തന്നെ ഇനി ആ പർപ്പിൾ സാധനം വാങ്ങി വെക്കുക, എന്നാലേ ഹാർഡ് കളിക്കാൻ പറ്റുള്ളൂ. പർപ്പിളോ അല്ലെങ്കിൽ ഓറഞ്ചോ.
Okay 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 set set. അപ്പോൾ കുറച്ച് ടഫായിരിക്കും അല്ലടാ എനിമിയൊക്കെ, ഇത് ടഫായിരിക്കും അല്ലേ?
എനിമി ടഫ് ആയിരിക്കും, എല്ലാം ടഫ് ആയിരിക്കും, ബോട്ടും ടഫ് ആയിരിക്കും. ബോട്ടും അടിച്ച് പണി വിടും.
അതുകൊണ്ട് അത് ടഫാകുമ്പോൾ നമുക്ക് കുറച്ച് കളിക്കരുതുണ്ടല്ലേ.
ഉം. അതില് ഒരു അതിലാണ് മറ്റേ ആളെ കൊല്ലാനില്ലേ,
സെറ്റ് സെറ്റ്. ആ ആ
ബോസിനെ.
ആ
പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല.
ആ പലമരം കണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കിള്ളി കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെയാണെന്ന്. ആരും അങ്ങനെ എവിടെയൊന്നും കണ്ടിട്ടൊന്നുമില്ല.
ഉം.
ഏത് കണ്ണാ നല്ലത്?
മറ്റേ
3,80,000 രൂപ വന്നു.
അറിയില്ലടാ ഇത്. ഏതാ ഞാൻ മറ്റേ AK ഏതെടുത്ത് ഞാൻ. ആ, ഞാൻ AK-47 എടുത്തത്.
AK-47 അതെനിക്കുണ്ട്. പക്ഷെ അത് പർപ്പിളല്ലല്ലേ?
പർപ്പിൾ പർപ്പിൾ വാങ്ങിച്ചോ.
പർപ്പിൾ AK-47 ഉണ്ടോ?
ആ.
അതെവിടെ ഉണ്ട്? എൻ്റെ കയ്യിൽ കാണിക്കുന്നില്ല. അതെവിടെ ഇപ്പം കാണിക്കണ? അതെവിടെ കാണിക്കണത്?
ഇത് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും അറിയും. ഇതാണ് നല്ലത്. പുതിയ എനിക്കൊരു പുതിയ ഇത് കിട്ടി, സ്കിന്ന് കിട്ടി.
ഏത്? ആ, എനക്കും കിട്ടി.
കിട്ടിയാ?
ഉം.
XM4 XM4-ലാണ് കിലോ ഉണ്ട്. ഈ തോക്കൊക്കെ എങ്ങനെ മാറ്റണേ? വേറെ തോക്കൊന്നും കാണുന്നില്ല അവന്മാർ.
പക്ഷെ എനക്ക് ഇഷ്ടമല്ല ഇത് കളിക്കാൻ വേണ്ടിയിട്ട് DMC.
ഭയങ്കര പാടാണല്ലേ.
ഉം. ഇല്ല, ഇല്ലെങ്കിൽ ഒരു സുഖവുമില്ല.
ലാസ്റ്റ് വന്നിട്ട് ഇവന്മാർ അടിച്ചോണ്ടാണെങ്കിൽ മൊത്തം മൂടും പോടെ, അതാണ് വിഷയം. ഇപ്പം തന്നെ മറ്റേമാർ രണ്ടുപേരും എന്നെ അതൊക്കെ ഡ്രസ്സ് കളിക്കാം.
ഉം. അൽക്കട്ര കളിക്കാവാ?
മറ്റേമാർ രണ്ടും തന്നെ ഇപ്പം മിക്കവാറും എന്നെ പള്ളം വിളിച്ചാണ്, ഉറപ്പായിട്ടും വിളിച്ചാണ്. കാരണം അവന്മാർ 3 ആൽബി അടിച്ചവന്മാരെല്ലാം രണ്ട്.
ഉം.
ആ ഇത് അപ്ഗ്രേഡ്, അതാണ് സ്കാവഞ്ചർ അപ്ഗ്രേഡ് ചെയ്ത് അസാൾട്ടർ.
ഒറ്റ സെക്കൻഡ്, ഞാൻ ഇൻവൈറ്റ് ചെയ്യാം.
ഓക്കെ, രണ്ട് അക്സെപ്റ്റ് അപ്ഗ്രേഡ്. പിന്നെ ഇതെന്താ സാധനം? ഇതും അപ്ഗ്രേഡ് കൊടുക്കട്ടെ. രണ്ട് അസാൾട്ടർ. അസാൾട്ടർ അല്ലേ നല്ലത്? അത് സ്കാവഞ്ചറാണോ? ആ പിന്നെ നോക്കാം. യെസ്, വാ. ഇതിൽ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നേരത്തെ ആരാ ടുക്കർ വേണ്ട എന്തിനാ പറഞ്ഞു തോന്നുന്നു.
ഇല്ല,
അപ്പോൾ വിളിക്കാൻ വരുമ്പം വിളിക്കാനെങ്ങാണ്ടോ ടുക്കർ. ആ ടുക്കർ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് കളിക്കാം.
ആരും ഇല്ലേ? എന്റെ മോൻ
ബാ ബാ.
സൈബോക്സി.
ഏത്?
ആരെങ്കിലും വരുന്നുണ്ടോ അവിടെ?
ഇല്ല, വാ തുടങ്ങിക്കോ തുടങ്ങിക്കോ, സീനില്ല. എടാ ഇത് നല്ല ഇതല്ലടാ ഈ സാധനം. എൻ്റെ സ്കിന്ന് ഇതെല്ലാവരും കിട്ടിയിട്ടുണ്ടോ?
എല്ലാവർക്കും കിട്ടീനി. DMC കളിച്ച എല്ലാവർക്കും കിട്ടും.
ഞാനെന്തോ വലിയ കാര്യമായിട്ട് വരും, ഇവിടെ വരുമ്പോൾ അത് എല്ലാവർക്കും കിട്ടി. ആകട്ടെ. എടാ എനിക്ക് ഒരു ചെറിയ സെക്കൻഡ്. അസാൾട്ടിലാണ് മറ്റേ XM4 അല്ലല്ലോ, ഒരു തോക്ക് ഇന്നലെ ഞാൻ പോയി സെറ്റ് ചെയ്ത് തരുന്നത്. ഇന്നലെ ഏതോ ഒരു തോക്ക്. ആ അല്ലേ പിന്നെ നോക്കാം. ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ. ആ എന്നാൽ രണ്ടുപേർ കൂടെ നിന്ന് പൂശി വെളുപ്പിക്കണം. കണ്ണേ കലിമാനി കലൈമാനേ സുലൈമാനേ പാർത്ത മാക്സ്.
ഉன்னை കലൈമകനേ കണ്ണിമയിലെണ്ണ. ഈ മയിലെണ്ണ എന്ന് പറയുന്ന സാധനം.
അത് മയിലെണ്ണയെന്ന് പറഞ്ഞിട്ടേ ഞാൻ ഒരു ദിവസം ട്രിവാൻഡ്രത്ത് എവിടെ പോയി. അപ്പം സൈഡരികെ നിന്നിട്ട് മയിലെണ്ണൈ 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 വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ.
അപ്പോൾ പോലീസുകാരുടെ അടുത്തോടെ പോയി. അപ്പോൾ അങ്ങനെ ഉടനെ കാക്കത്തൈലം കാക്കത്തൈലം കാക്കത്തൈലം.
അപ്പൊ സത്യം പറഞ്ഞാ
അല്ലേ, അതിനെ കൊണ്ട് എന്താ ഗുണമെന്നാ?
Skill chip ready for upgrade.
മയില് നമ്മുടെ ദേശീയ പക്ഷിയാണ്, അതിനെ ഒന്നും
ആ
Welcome to Alcatraz.
ചെയ്തുകൂടാ.
The match is about to start.
ആ ആ, അത് മനസ്സിലായി.
അപ്പൊ അതിനെന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ ഒരു പൂട പറിച്ചാൽ അത് രാജ്യദ്രോഹ കുറ്റമാണ്.
ആ.
കാരണം വെച്ചാൽ അത് നാഷണൽ ബേഡാണ്.
ഉം, ഉം.
അപ്പൊ ഇവന്മാര് ഏതൊക്കെയോ സാധനമൊക്കെ ഇടിച്ച് കുറെ കാടും മലയൊക്കെ ഇടിച്ച് മറിച്ചിട്ട് മയില് കൊണ്ടുവന്നതാണ്. ഇത് അതൊന്നുമല്ല, അതിനകത്ത് ജീവി പോലും ഇല്ല.
ഈ മയിലെണ്ണ പറയുമ്പോ മയിലിന്റെ എന്തെണ്ണ?
മയിലിന്റെ എത്ര എണ്ണയാണ് എന്ത് പിന്നെ അതൊക്കെ ചിലപ്പോൾ പറച്ചിലായിരിക്കും. അവിടെ പല വ്യത്യാസമില്ലേ. ഇപ്പം മരണത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകണത്. ഇപ്പം കൊണ്ടുപോയി കൊല്ലും മയിൽ. ഞാൻ വെളിയിലെവിടെയെങ്കിലും പോകുമ്പോൾ
അപ്പൊ അൺഫോളോ അടിച്ച് എവിടെയെങ്കിലും ഇറങ്ങിയാൽ മതി.
ഞാൻ ദൂരോട്ട് ഇറങ്ങി മയിൽ. ഒമ്പടോ.
ഞാനിപ്പോ ഷോർട്ട് ഗണ്ണാ കളിക്കുന്നത്. ഷോർട്ട് ഗണ്ണ് കൊണ്ട് അത്ര വില്ലനായിട്ട് കളിക്കാൻ പറ്റുന്ന അറിയാം എനിക്കിപ്പോ.
First blood. Your teammate has been killed.
short gun എനിക്ക് കിട്ടിയില്ല മറ്റേത്. ഞാൻ അതിനു വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നിട്ട് എങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട്.
എനക്ക് വന്ന് ഇറങ്ങിയ പാടതാ കിട്ടിയത്.
ഇവിടെ എനിമി ഇല്ല എന്ന് പറഞ്ഞോണ്ടെങ്കിൽ ഇവിടെ വന്നിറങ്ങിയ ഇവിടെ ഫുൾ എനിമി എൻ്റെ അടുത്ത്. ഇവിടെ എനിമി ഇല്ല എന്ന് പറഞ്ഞാണെങ്കിൽ ഇങ്ങോട്ട് വന്നിറങ്ങി. ഇവിടെ നോക്കിയപ്പോൾ പെരുന്നാളടി ഇവിടെ. ഇനിയിപ്പോൾ എവിടെ പോയി രക്ഷ വല്ലതും ഉണ്ടോ നോക്കട്ടെ എവിടെയെങ്കിലും. എല്ലായിടത്തും പെരുന്നാളടിയറാ. അയ്യോ
എല്ലാരും ചത്താ.
ഇല്ല ഇല്ല, ഞാൻ അവിടെ ഉണ്ട്. പക്ഷെ എനിക്കിത് അറിയാൻ വയ്യ മയിലത്.
കൊറേ ആൾക്കാർ പരക്കെ ചത്തോണ്ടിരിക്കുന്നുണ്ട്.
തരക്കണ്ട കട തരക്കണ്ട കട തങ്കമ്മേ.
Engaging enemy.
ഞാൻ വീണ കേട്ടോ. All the best. നല്ല ഒരു പ്ലെയറിൻ്റെ അടുത്താണ് ഞാൻ ചെന്നിറങ്ങിയത്. ആടിച്ചുറങ്ങി എൻ്റെ മയില്.
ഉം.
അടിപൊളി പ്ലെയറിൻ്റെ അടുത്ത്.
Your teammate has been killed.
എനിക്ക് വഴി കിട്ടിയില്ല, നേരെ ചെന്നിറങ്ങി.
Super super super.
തരക്കണ്ട തരക്കണ്ട കട തങ്കമ്മേ, തങ്കമ്മേ തനനനന തനനനന തങ്കമ്മേ തനനനന തങ്കമ്മേ.
ഉം.
Enemy down.
ഓ, മേലെ കരയടിയാണല്ലോ മേലെ.
പരയടി എന്ന് പറഞ്ഞാൽ പരയടി, ഒന്നും പറയണ്ട. എനിക്ക് നല്ലോണം കൊണ്ടു. ഞാനങ്ങനെ അതും വാങ്ങിച്ച് ഇങ്ങ് തിരിച്ചു വന്നു. ഉള്ള തോക്ക് വെച്ച് വെടിയിക്കാനാണ് ഇപ്പം എൻ്റെ പ്ലാൻ. മറ്റേ ലൂട്ട് വന്നാൽ മാത്രം ലൂട്ട് ചെയ്യാം, അതേ നടക്കുകയുള്ളൂ. വാടാ, ഒത്തുപോടാ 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 ഒത്തുപോടാ. ഒത്തുപോയി കഴിഞ്ഞാൽ നിന്നെ അടിച്ചാലേ ഇങ്ങനെ തിരിച്ചെങ്കിലും അടിക്കാൻ പറ്റും എനിക്ക് അവനെ. ഇത് അതിനിടയ്ക്ക് പോയാൽ എടാ നിങ്ങളൊക്കെ വാണം വിട്ടോലെ എവിടെ എവിടെ പോണ
ഞാൻ അവിടെ തന്നെയുണ്ട്.
കണ്ടില്ല. എന്നിട്ട്
ഈ വീട്ടിൽ തന്നെയുണ്ട് ഞാൻ.
ഒമ്പോ എടാ ഇവനാണ്ടാ എന്നെ നേരത്തെ കൊന്നത്. എടാ ഇവനാണ്ടാ
Your teammate has been
തന്നെ കൊന്നടാ വീണ്ടും.
എന്നെ, എടാ എന്നെ ഇവനാണ്ടാ നേരത്തെ കൊന്നത്. എടാ അവൻ തന്നെ പിന്നെയും കൊന്നടാ ഈമ്മ.
അതല്ലൊരു
അതേ സെയിം മയിലണ്ടാ എന്നെ കൊന്നത്. ഞാൻ എവിടെ നിന്നെല്ലാം ഓടിയാ.
എടീ ലൊക്കേഷൻ മാറി.
എടാ ഞാൻ മാറി, ഞാൻ ഇങ്ങ് മേളിലാണ് വിളിച്ചു വന്നത്.
അതങ്ങ് ബേക്കിലായിട്ട് ഇറങ്ങിക്കോ.
മയിലുകള് ഞാൻ ഒളിച്ചു ഒതുങ്ങിയിട്ട് അവന്മാർ അടിച്ചു തന്നെ.
Engaging the enemy.
മയില് എടാ ഇവിടെ ബോട്ടുകളുടെ അടിയുടെ സംസ്ഥാന സമ്മേളനോടാ.
Your teammate has been killed.
oh ഓ,
മയില് എന്നെ അടിച്ചതാ ഒരുത്തി. എടാ എനിക്കിവിടെ മരണം മാത്രമുള്ളൂ. ഇതാണ് ഈ പറക്കളിയില്ല വരാത്ത.
Your teammate has been killed.
ആടി ആടിയേ എനിക്കൊരു ഷോർട്ട് ഗൺ കിട്ടിയെങ്കിൽ പിന്നെ അടിക്കുകയായിരുന്നു.
ഞാൻ ഒരിക്കലേ എത്തിയിട്ടുള്ളൂ.
ഞാൻ ചത്ത് കേട്ടാ, ഞാൻ തീർന്നു. മൂന്നെണ്ണം അടിച്ചപ്പോഴേ ഞാൻ വടിയായി.
ആളില്ലാത്ത ഭാഗത്ത് നോക്കി ഇറങ്ങിയാ മതി. ലാസ്റ്റ് ഫൈനൽ ഫൈനൽ ഫൈറ്റ്
അങ്ങനെ എടാ ഞാൻ കടലിലാണ് ഇറങ്ങിയത്, കടലില്. ഇനി ഇതിൽ കൂടുതൽ ആളില്ലാത്ത സ്ഥലം ഞാൻ എവിടെ ഇറങ്ങേ? ഇവിടെ കടലിലിറങ്ങിയാലും ജീവിക്കാൻ എന്ത് ചെയ്യാണ്ടാ
ഓരോ ശകുനാണ്.
മയില്. ഉമ്പി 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 ഉമ്പി.
Enemy down.
ഞാനും ആ
Your teammate has been killed.
ഞാൻ ഇപ്പൊ
ഭാഗം നല്ല അടിയാട്ടാ.
The teams are eliminated.
ആളെ കൂടി കാണുന്നില്ല.
ഊമ്പീന്നാണ് വിചാരിച്ചത്.
എന്നിട്ട് ഇവരെങ്ങനെ അടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
Down to the last 5 teams.
പ്ലെയറിനെ കൂടി കാണുന്നില്ല.
The airdrop is coming.
Net call. Supply drop incoming. Your teammate has been killed.
oh പണ്ടാറടങ്ങ. ഞാൻ അവിടെ ഒളിച്ചിരിക്കുകയാണേ. നീ എവിടെ ഉണ്ട്?
Airdrop has been delivered.
ആ, ഞാൻ ഒരു പ്ലെയറിനെ എടുത്തു.
ഇവിടെ എവിടെയെങ്കിലും ഡ്രോപ്പ് വീഴുമോ നമ്മളെ തലയിലുണ്ടേല്?
ഏയ്,
എൻ്റെ പൊന്നെ, അവൻ അടിക്കും മിക്കവാറും എന്നെ. തീർന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചത്തില്ല.
ചത്തില്ലേ?
ഇല്ല.
തനകണ്ട തനനന തങ്കമ്മേ, തനനനനനനന തങ്കമ്മേ, തനനനന തനനനന തങ്കമ്മേ. എടാ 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 എടാ, നീ പറഞ്ഞാ വിശ്വസിക്കൂല.
Engaging the enemy.
എടാ മൂന്നാമത്തെ പ്രാവശ്യം എന്നെ അടിച്ച അവതേ അവൻ തന്നെ എന്നെ അടിച്ചടാ. എടാ മൂന്നാമത്തെ പ്രാവശ്യം അവൻ തന്നെ അടിച്ചടാ എന്നെ. എടാ സത്യമായിട്ട് ഞാൻ കള്ളം പറയണല്ല. എടാ സെയിം ഹാർവി എന്ന് പറഞ്ഞ സെയിം.
മനസ്സിലായി മനസ്സിലായി.
എടാ എടാ ഈ മയില് എന്റെ പിറകെ തന്നെ നടക്കണം തോന്നണ്ടാ
Further collapse expected. Travel to indicated safe zone.
അനക്ക് ഇതേപോലെ ഒരു അവസ്ഥ ഉണ്ടായിന്.
മയിര്. ശ്ശെ,
ഏതോ ഒരുത്തന്റെ കില്ല് ഞാൻ കുമ്മി ലോങ്ങിന്ന് സ്നൈപ്പർ അടിച്ച്.
Only 2 teams left, getting close to victory.
തെണ്ടികള്. ഇവിടെ എവിടെ ഒളിച്ചാണോ നിൽക്കാൻ ഞാൻ മയില്. പയ്യെ സോണിലോട്ട് വരാം.
Net call.
The airdrop is coming.
Supply drop incoming.
ഞാൻ മണ്ടക്ക് സ്നൈപ്പർ വെച്ചിട്ടാ ഉള്ളത്. സ്നൈപ്പർ യൂസ് ചെയ്യും.
വെയിറ്റ് ചെയ്യ്, നമ്മളെ എല്ലാവരും ഒത്തു വരാം വാ.
Airdrop.
എടാ എന്നെ അടിച്ച അതേ അവനെ ഞാൻ പ്രൊവോക്ക് ചെയ്ത്. നാലാമത്തെ മരണം ഒരു ലോബിയിൽ എനിക്ക് വയ്യ. അവൻ തന്നെ 5 പ്രാവശ്യം വന്ന് എനിക്ക് വയ്യടാ.
The airdrop is coming.
ഓനെ സ്നൈപ്പറിൽ കണ്ടിരുന്നു.
Supply drop incoming.
ഞാൻ ലൂട്ടിൽ പോണേ, ചിലപ്പോൾ ഞാൻ രക്ഷപ്പെടും, ചിലപ്പോൾ ഞാൻ ചാവും.
Circle collapse imminent. Get to safety.
Airdrop has been delivered.
ഒമ്പോ തീർന്ന്. അവൻ തന്നെ അവൻ തന്നെ. എടാ മയിര്, എൻ്റെ റിവഞ്ച് അടിക്കാൻ എനിക്ക് പറ്റിയില്ല.
കേട്ടോ.
ഇല്ലടാ അടിച്ചതാണ് അവൻ, അവനെ ലിറ്റടിച്ചതാണ്. എനിക്ക് റിവഞ്ച് എൻ്റെ കയ്യിൽ നിന്ന് പോയി. എടാ എൻ്റെ റിവഞ്ച് എൻ്റെ കയ്യിൽ നിന്ന് പോയി. ആ മൂന്നവന്മാരുണ്ടായിരുന്നടാ. ഇല്ല ഞാൻ അടിച്ചനടാ അവനെ, അവനെ ഞാൻ എടുത്തനടാ. അവന് നല്ല പണി കൊടുത്തേനെ, നല്ല അടി കൊടുത്തേണ്ടാ ഞാൻ അവനെ. എടാ എൻ്റെ പൊന്നു മുത്ത ഞാൻ നല്ല അടി കൊടുത്തേനെ അവന്.
ഞാനും ചത്തറ മയിര്.
കൊമ്പി കിടക്കണം.
എന്ത് പ്ലേയേഴ്സാ ഈ ലോബിയില്.
അവന്മാർ അടിപൊളി പ്ലെയറാ അവന്മാർ. പക്ഷെ അവന്മാർ മൂന്നുപേരുടെ ഒന്നുണ്ട്.
നല്ല പ്ലേയേഴ്സാണ്.
നമ്മൾ സ്പ്ലിറ്റ് ആയിട്ട് എടുത്തോണ്ടാണ്.
Skill chip ready for upgrade.
ആ കടയിലാ.
എടാ മയിര, എടാ എടാ
വോൾഫി വീണ്ടും ചത്തു. വോൾഫി, ഇത് ഇത് മറ്റെങ്ങനെ ചാവ്, മറ്റെങ്ങനെ ചാവ്. അയ്യോ കഴിഞ്ഞ്.
Net call.
നീ ഇത് സ്പോണാകാൻ പറ്റൂല.
Major instability detected.
മറ്റെങ്ങനെ ചാവണ്ടേ?
ഞാൻ അവിടെ ഇറങ്ങി എടുത്തതാണ്.
Safe zone evac orders are in effect.
പക്ഷെ ഞാൻ അവിടെ ഇറങ്ങി എടുത്തതായിരുന്നു. എടുത്ത് മയിരടനെ അടിച്ച്. നീ മാത്രമേ ഉള്ളൂ അല്ലേ ലോകറെ? നീയും ഉണ്ടാ? ഞാൻ തീർന്നടാ, ഞാൻ 5 പ്രാവശ്യം ചത്തടാ.
The airdrop is coming.
Supply drop incoming.
അവിടെയാണ് ഞാൻ വീണത്. അവിടെ അവര് നാലെണ്ണം കിടിലം പ്ലെയറാണ്.
ഓ, ഞാനും ചത്തു, ഞാനും.
Thank you. We have a winner.
Second.
ഇവിടെ ഒരേ ഒരുത്തൻ തന്നെ 4 പ്രാവശ്യം അടിച്ചറാ എന്നെ. അല്ല, 4 പ്രാവശ്യം, 3 പ്രാവശ്യം, 3 പ്രാവശ്യം അടിച്ചറാ ഒരേ ഒരുത്തൻ തന്നെ. ആ സെയിം മൈരൻ തന്നെ എന്നെ അത്രയും പ്രാവശ്യം അടിച്ചറാ, സെയിം മൈരെ. അതാണ് എനിക്ക് സങ്കടം.
ഓപ്പോസിറ്റ് നല്ല ടീമാ, നല്ല ടീമാണ്.
എടാ അവൻ ടീമാണ്, പക്ഷെ ഞാൻ അവൻ അടി കൊടുത്തറാ, ലിറ്റാക്കി അവനെ. അവൻ്റെ മെയിൻ സാധനം ഷീൽഡ് പൊട്ടി അവനെ ഞാൻ നല്ല ലിറ്റാക്കിയതാണ് പട്ടി.
ആ,
എന്നിട്ടും അടിച്ച്
ചെറുണ്ടല്ലോ ഓൺലൈനില്.
വാ വിളിച്ചിട്ട് ഞാൻ പോണെന്ന് പറഞ്ഞിട്ട് അവനാക്കിയിട്ടങ്ങ് പോവാ. പോയിന്റൊക്കെ എടുക്കാനുള്ളല്ലേ. വന്നില്ലടാ, അപ്പോൾ ഓൺലൈനില്ല. ഞാനിപ്പോൾ പയ്യെ ചലിക്കണ്ടാ, സമയമായി. ഇനി മുതൽ മാക്സിമം 12 വരെ ഉള്ളൂ ഞാൻ.
അതെയോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ടാറ്റ മുത്ത്, ലവ് you. നാളെ കാണാടാ, നാളെ കാണാം.
ഓക്കെ, ശരി എന്നാ, ശരി. Okay, bye bye bye.
ഇന്ന് എൻ്റെ വീഡിയോ കാണാൻ കേട്ടാ, കണ്ടിട്ട് ഞാൻ റിപ്ലൈ ഇട്ടേക്കാം. ടാറ്റ. അപ്പോൾ എല്ലാവർക്കും bye. One like is equal to one prayer. എല്ലാവരും ലൈക്ക് അടിക്കണം, സബ് അടിക്കണം.